എൻ്റെ പേര് വൈശാഖ്. എന്നെ അറിയപ്പെടുന്നത് വൈശാഖ് ഏറ്റുകുടുക്ക എന്നാണ്. എൻ്റെ സ്ഥലത്തിൻ്റെ പേരാണ് ഏറ്റുകുടുക്ക. ഇത് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിനടുത്തായിട്ടാണ് സ്ഥലം വരുന്നത്. ഞാനൊരു ഫുഡ് ആർട്ടിസ്റ്റാണ്. ഞാൻ ചിത്രം വരക്കാൻ തുടങ്ങിയത്, ഞാൻ ആദ്യം ചേച്ചിമാർ എഴുതുന്നത് കണ്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കാലുകൊണ്ട് പെൻസിലൊക്കെ പിടിക്കാൻ പഠിച്ചു. പിന്നെ ചെറുതായിട്ട് എഴുതാൻ തുടങ്ങി. അങ്ങനെ സ്കൂളിൽ പോയ സമയത്ത് സ്കൂളിലൊരു ഏറ്റുകുടുക്ക സ്കൂളിലാണ് പഠിച്ചത് ഏഴാം ക്ലാസ് വരെ. അപ്പോൾ അവിടെ ഒരു രമേശൻ മാഷുണ്ടായിരുന്നു. മാഷ് ഇങ്ങനെ അത്യാവശ്യം ചിത്രമൊക്കെ വരക്കുന്ന ഒരു മാഷാണ്. അപ്പോൾ അവിടുന്ന് ചെറുതായിട്ട് ഇങ്ങനെ വരക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാലുകൊണ്ട് ചെറിയൊരു വര വരച്ചാൽ പോലും എനിക്ക് ഭയങ്കര പ്രോത്സാഹനം കിട്ടിയിരുന്നു സ്കൂളിൽ നിന്ന്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ചെറുത് ചെറിയ രീതിയിൽ വരക്കാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് ഒരു നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു ചിത്രരചനാ മത്സരം ഉണ്ടായിരുന്നു. അതെന്തോ ഈ വൃദ്ധന്മാരെന്തോ അങ്ങനെ എന്തോ സംഘടനയുടെ ബേസിലൊരു ചിത്രരചന മത്സരമായിരുന്നു. എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്. അപ്പോൾ അവിടെ മത്സരത്തിന് പോയോ അവിടുന്ന് പ്രൈസ് കിട്ടുകയും ചെയ്തു. പിന്നെ അതിന് ശേഷം അത് കൂടുതൽ പ്രോത്സാഹനമായി. പിന്നെ അതിന് ശേഷം സ്കൂളിൽ നിന്നൊക്കെ ജില്ലാ ഉപജില്ലാ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് ടീച്ചർമാരും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ വീട്ടിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് വരച്ച് വരച്ച് അങ്ങനെ തുടങ്ങിയതാണ്. ഞാൻ വരക്കാൻ പഠിക്കാനൊന്നും പോയിട്ടില്ല. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടിയത് കമ്മ്യൂണിസ്റ്റ് പച്ചില കൊണ്ട് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ചിത്രം വരച്ചതിനാണ് ഈ രണ്ട് അവാർഡും കിട്ടിയത്. കൊറോണ സമയത്ത് നമുക്ക് കളറിൻ്റെയും ഈ പേപ്പറിൻ്റെ ഒക്കെ അവൈലബിലിറ്റി കുറവായിരുന്നു. കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കളറൊക്കെ. അപ്പോൾ ആ സമയത്ത് വെറുതെ രസത്തിന് ചെയ്തതാണ്, പച്ചില കൊണ്ട് ഒരു ചിത്രം വരച്ചതാണ്. ആ വീഡിയോ അവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ആ റെക്കോർഡ് കിട്ടിയത്. ഞാൻ പഠിച്ചത് ഇപ്പം ഞാൻ പി ജി കഴിഞ്ഞു, എം എ ഹിസ്റ്ററിയാണ് പഠിച്ചത്. പി ജി പഠിച്ചത് മാടായി കോളേജിലാണ്. ഡിഗ്രി ഉണ്ടായത് പയ്യന്നൂർ കോളേജിലാണ്. ഹൈസ്കൂള് ചീമേനി സ്കൂളിലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഫോൺ, കമ്പ്യൂട്ടർ അതൊക്കെ ചെയ്യും. എനിക്കൊരു യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വീഡിയോസ് ഇടുന്നതും അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അത്തരം കാര്യങ്ങളിൽ ചെറിയ രീതിയിൽ സജീവമായിട്ട് ഉണ്ട്. ചെറിയ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. ഞാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. അതും ചെറിയ രീതിയിൽ ആക്റ്റീവായിട്ടുണ്ട്.
ഡ്രൈവിങ് ഞാൻ ആക്ച്വലി വണ്ടി ഓടിക്കും, വണ്ടി ഓടിച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ലൈസൻസ് എടുക്കണമെങ്കിൽ സ്വന്തമായിട്ടൊരു വണ്ടി വേണം. അപ്പോൾ അത് വണ്ടി വാങ്ങാൻ ഉള്ളൊരു ശ്രമത്തിലാണ്, നടക്കുമെന്നറിയില്ല. വെല്ലുവിളിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ അതിങ്ങനെ ആൾക്കാരിങ്ങനെ ഒരു തുറിച്ചു നോട്ടം നോക്കുമായിരുന്നു. എന്താ പറയുക, ഒരു അന്യഗ്രഹ ജീവിനെ കണ്ട പോലത്തെ ഒരു ടൈപ്പ് നോട്ടം ഉണ്ടായിരുന്നു. അത് ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് ആ സമയത്ത് ഒരു അത്ഭുതമായിട്ടായിരിക്കാം. പക്ഷെ ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. കാരണം ഒന്നാമത് ഈ ഓൺലൈൻ മീഡിയാസൊക്കെ ഉള്ളതുകൊണ്ട് എന്താ വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു നോട്ടങ്ങൾ, എന്താ പറയുക, അങ്ങനെ ഒരു സംഭവം ഇപ്പം എനിക്ക് അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. പിന്നെ പണ്ടാണ് കുട്ടികളും ഭയങ്കര രീതിയിൽ ഇങ്ങനെ കാണുമ്പോൾ ഇതായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. പിന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു എം എഫ് പി എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഉണ്ട്. അതായത് mouth and foot painting artist association എന്നാണ്. അത് പുറത്ത് ന്യൂസിലാൻഡ് ബേസ് ആയിട്ടുള്ള ഒരു ഒരു അസോസിയേഷൻ ആണ്. അത് പിന്നെ അതിൻ്റെ ഇന്ത്യയിലെ പത്തിരുപത്തിയഞ്ച് ആൾക്കാരുണ്ട് ഇന്ത്യയിൽ മെമ്പറായിട്ട്. കേരളത്തിൽ തന്നെ ഏകദേശം ഏഴോ എട്ടോ ആൾക്കാരുണ്ട്. അപ്പോൾ അതിലൊരു മെമ്പർ കൂടിയാണ് ഞാൻ. അവർ ചെയ്യുന്ന വെച്ചാൽ ചാരിറ്റി അല്ല, സെൽഫായിട്ട് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ചിത്രങ്ങൾ അവർക്ക് കൊടുക്കണം. അപ്പോൾ അവരത് അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് കാർഡ്സും കലണ്ടേഴ്സും, ഇപ്പോൾ ഡ്രസ്സ് പുതിയൊരു ബ്രാൻഡ്, ഡ്രസ്സിൻ്റെ ബ്രാൻഡൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഡുവ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു ഗ്യാലറി, കൊച്ചിയിലൊരു ഗ്യാലറി തുടങ്ങിയിട്ടുണ്ട്, മാ ജോയ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എം എഫ് പിയുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല സപ്പോർട്ടാണ്. അംഗീകാരം ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉണ്ട്, ഏഷ്യ ബുക്ക് ഉണ്ട്, പിന്നെ ഇന്ത്യ ബുക്ക് ഉണ്ട്. സ്കൂൾ സമയത്ത് ഉപജില്ലാ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു എക്സിബിഷൻ, നല്ല രീതിയിലൊരു എക്സിബിഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പണിയും കൂടി നടക്കുന്നുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.